ബാലഗോപാൽ, ഈ താൽക്കാലിക ആശ്വാസം എന്ന് പറയുമ്പോൾ ഇനിയും ഒളിഞ്ഞിരിക്കാൻ തന്നെയായിരിക്കുമോ തീരുമാനം, അതോ നിയമത്തിന് മുന്നിൽ ഹാജരാകേണ്ടതില്ലേ siddique?
ഈ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ അവർക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. അതിൻ്റെ മറ്റ് നടപടികളിലൊക്കെ അദ്ദേഹത്തിന് സഹകരിക്കേണ്ടി വരും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉണ്ടാക്കി കസ്റ്റഡിയിൽ വെക്കുന്നതിന് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ ഘട്ടത്തിൽ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുകയില്ല. മറിച്ച് അദ്ദേഹത്തിന് ഈ നോട്ടീസ് ലഭിക്കുകയാണെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകേണ്ടി വരും. അവിടെ ചോദ്യം ചെയ്യലിനൊക്കെ അദ്ദേഹത്തിന് ഹാജരാകേണ്ടി വരും. അക്കാര്യങ്ങളിലെല്ലാം തന്നെ നടപടിക്രമങ്ങൾ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രാഥമികമായി ഇതിൽ വിലയിരുത്തുന്നത്. ഇന്ന് കോടതിയിൽ നടന്നിരിക്കുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. പക്ഷേ ഈ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നതായിരിക്കും.
വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ എന്താണ് സംഭവിക്കാനുള്ള സാധ്യത?
ഇതിൽ എന്താണ് സംഭവിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കൽ കോടതിയിൽ ഉണ്ടാകുന്നതായിരിക്കും. കോടതിയെ കൺവിൻസ് ചെയ്യണം. അതായത് ഈ അതിജീവിതയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എന്തുകൊണ്ടാണ് ഈ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ വേണ്ടതെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോടതിയെ കൺവിൻസ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ തുടർ നടപടികൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പക്ഷേ നിലവിൽ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ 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 ഒരു ആശ്വാസകരമായ ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ അപ്പോഴും ഇനി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പരാതിക്കാരിയുടെ അഭിഭാഷകയ്ക്കോ മറ്റോ ഇക്കാര്യത്തിൽ മറിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ ഈ രണ്ടാഴ്ച കാലത്തിന് ശേഷം കേസ് പരിഗണിക്കുമ്പോൾ ഒരു എതിർ നിയമ തിരിച്ചടി ഉണ്ടാവാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
ഇക്കാര്യത്തിൽ നമുക്ക് ഈ കോടതിയിൽ ഭാവിയിൽ എന്ത് നടക്കുമെന്നുള്ള കാര്യം പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ കോടതിയിൽ സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ ഈ സിദ്ദിഖിനെതിരായ കേസിന്റെ അന്വേഷണ പുരോഗതിയും മറ്റും അറിയിക്കുന്നതായിരിക്കും. അതിജീവിതയും തങ്ങളുടെ നിലപാട് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു കാര്യം, അതായത് ഒരു നിയമപരമായ നടപടികൾ ഇനി സുപ്രീം കോടതിയിൽ നടക്കേണ്ടതായുണ്ട്. അതിൽ എന്ത് നടക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി കഴിയുന്നത്, ഈ അറസ്റ്റിൽ നിന്ന് ഒരു താൽക്കാലികമായി സുപ്രീം കോടതി ഒരു ഇടക്കാല ഉത്തരവിലൂടെ ഈ സിദ്ദിഖിന് അനുകൂലമായ ഒരു ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒളിവിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. അദ്ദേഹത്തിന് പുറത്തു വരാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇനിയുള്ളത്. പക്ഷേ അന്വേഷണവുമായി അദ്ദേഹം സഹകരിക്കേണ്ടി വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് ഈ കോടതി നടപടികൾക്ക് ശേഷം കോടതിക്ക് പുറത്തേക്ക് വരുന്നതാണ്. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ഈ കോടതിയിൽ ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ അവർ ഈ കോടതി മുറിയിലുണ്ടായിരുന്നു. ഈ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷക ഐശ്വര്യ വി ഭട്ടിയെ സഹായിക്കുന്നതിനായി അവർ കോടതിയിൽ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ ആദ്യം മുതലേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, ഒന്ന്, പരാതി നൽകാൻ വൈകിയത് എന്താണ്, രണ്ട്, AMMAയുടെ ജനറൽ സെക്രട്ടറി അല്ലേ siddique, ഈ രണ്ട് ചോദ്യങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കോടതി ഈ കേസിൽ തങ്ങളുടെ നിലപാട് സ്വരൂപിച്ചത് അല്ലെങ്കിൽ രൂപീകരിച്ചത് എന്ന് വേണം കരുതേണ്ടത്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം വലിയ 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 ഒരു ആശ്വാസകരമായ ഉത്തരവാണ്.